SYS Kannur ജില്ലാ കമ്മിറ്റിയുടെ കീഴിൽ പണി പൂർത്തിയായി ഉദ്ഘാടനത്തിന് ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന പരിയാരം മെഡിക്കൽ കോളേജിൻ്റെ തൊട്ട് മുമ്പിലുള്ള SYS santhwanam കേന്ദ്രത്തിൻ്റെ മുമ്പിലാണുള്ളത്. santhwanam കേന്ദ്രത്തിൻ്റെ വിശേഷങ്ങൾ പരിചയപ്പെടുന്നതിന് മുമ്പ് നമുക്കൊന്ന് മെഡിക്കൽ കോളേജിലേക്ക് പോവാം. കാരണം അവിടെ ഉദ്ഘാടനത്തിൻ്റെ പ്രചാരണാർത്ഥം ഏകദേശം 1500ഓളം ആളുകൾക്ക്, രോഗികൾക്കും അവിടുത്തെ കൂട്ടിരിപ്പുകാർക്കും മധുര വിതരണം നടക്കുന്നുണ്ട്. അങ്ങോട്ട് പോവാം.
ആ ഓക്കെ.
അങ്ങനെ നേരെ പോട്ടെ.
നമുക്ക് തീരെ എക്സ്പീരിയൻസ് ഇല്ലാത്തതുകൊണ്ടാണ് നമ്മൾ പറഞ്ഞത്.
നമ്മ അതിൻ്റെ ഉള്ളിൽ നമ്മ ഏറ്റവും കൂടുതൽ എക്സ്പീരിയൻസ് മോർച്ചറിയാണ്.
ആ മോശമായിരിക്കും. ഇപ്പൊ പുറത്തും കിട്ടില്ല, അവർ പറഞ്ഞില്ലേ? ഇത് പോയാലുണ്ടോ? അവരവിടെ കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ടാ? അല്ല വെയിറ്റ് ചെയ്യുന്നുണ്ടാ?
ഇല്ലില്ല, അവർ വെയിറ്റ് ചെയ്യുന്നുണ്ട്.
ആ നോക്കാം. ഇവരും കൊണ്ടിട്ട് വേഗം പെട്ടെന്ന് ഇവിടെ എത്തണം.
മെല്ലെ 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 പോണേ, മെല്ലെ പോണേ. ഇതിൻ്റെ ഉള്ളിൽ എല്ലാവരും ബേജാറുള്ള ആളായിരിക്കും. ചിലപ്പോൾ അങ്ങോട്ട് തിരിക്കും, ഇങ്ങോട്ട് തിരിക്കും.
ആ
നമ്മ എപ്പോഴും ശ്രദ്ധിക്കണം. അങ്ങോട്ട് പോട്ടെ.
ചേട്ടാ
അങ്ങോട്ടാ.
താഴെ വ്യത്യാസമുണ്ട്,
24-നുണ്ട്.
ആ മതി.
സാന്ത്വന കേന്ദ്രം ഉദ്ഘാടനം.
ചോറ് വരാണ്ട്
നെയ് നെയ് നെയ്.
അപ്പോൾ മെഡിക്കൽ കോളേജിലെ മധുര വിതരണമൊക്കെ കഴിഞ്ഞു. നമ്മൾ വന്നപ്പോൾ പെട്ടെന്ന് അവർ മധുര വിതരണത്തിന് പോകുന്ന കണ്ടപ്പോൾ നമ്മൾ കൂടെ അങ്ങോട്ട് പോയതാണ്. ഇനിയിപ്പോൾ നമുക്ക് സാന്ത്വന കേന്ദ്രത്തിലേക്ക് പോവണം. അവിടെ അതിൻ്റെ ഭാരവാഹികൾ, അത് പണി കഴിപ്പിച്ച ആളുകൾ, അതുമായി ബന്ധപ്പെട്ട ആളുകളൊക്കെ ഉണ്ടാകും.
അതായത് ഈ മെഡിക്കൽ കോളേജിൻ്റെ ഉള്ളിൽ കയറിയുള്ളൊരു അനുഭവം കൂടി ഒന്ന് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുകയാണ് കേട്ടോ. കാരണം എല്ലാവരും വളരെ ടെൻഷനിലാണ് അവിടെയുള്ളവർ. ഈ രോഗികൾ കൂട്ടിരിപ്പുകാരായിരിക്കുമല്ലോ കൂടുതലുണ്ടാവുക. അവരൊക്കെ ആ ചെറിയൊരു മധുരം ഏറ്റുവാങ്ങുമ്പം തന്നെ അവരുടെ മുഖത്ത് കാണുന്ന ആ ഒരു സന്തോഷം വളരെ വലുതാണ്. പിന്നെ നമുക്ക് എടുത്തു പറയേണ്ട കാര്യം, ഇപ്പോൾ ഈ സാന്ത്വന കേന്ദ്രം ഇപ്പോൾ ഒരു റിനോവേഷൻ ആണ്. കാരണം ഏകദേശം ഒരു 10 വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ മനസ്സിലാക്കുന്നത് ഇതിൻ്റെ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട് ഇവിടെ മെഡിക്കൽ കോളേജുമായി ബന്ധപ്പെട്ടിട്ട്.
ഇവിടെ മെഡിക്കൽ കോളേജുമായി ബന്ധപ്പെട്ടുള്ള സാന്ത്വന പ്രവർത്തനങ്ങൾ ഒരുപാട് കാലമായിട്ട് നടക്കുന്നുണ്ട്.
അല്ല, ചിത്താരി ഉസ്താദിൻ്റെ ആ ഒരു
അതിനെ ഒരു കേന്ദ്രം എന്ന രീതിയിലേക്ക് ഒരു എത്തിക്കുന്നത് ഇപ്പോഴാണ്.
അതല്ലേ,
അപ്പൊ എന്തായാലും നമുക്ക് അതെന്താണെന്നുള്ളതൊക്കെ അവരോട് തന്നെ ചോദിക്കാം.
അതെ. നമുക്കതിൻ്റെ റഫീഖ് ഉസ്താദിന് ശരിക്കും പറഞ്ഞാൽ ഒരുപാട് കാലമായി ഇവിടെ.
അതിന്റെ
അപ്പോൾ ഉസ്താദിൻ്റെ ഒരുപാട് അനുഭവങ്ങളുണ്ടാവും, അത് നമുക്ക് കേട്ട്.
അതെ അതെ ചോദിച്ചു മനസ്സിലാക്കാം. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് പരിയാരം സാന്ത്വന കേന്ദ്രത്തിന്റെ മുമ്പിലാണ്. നമ്മളെ കൂടെ ഉള്ളത് SYSന്റെ കണ്ണൂർ ജില്ലാ സാരഥികളിൽ ഒരാളും പരിയാരം santhwanam സെന്ററിന്റെ കൺവീനർ കൂടിയായ റഫീഖ് അമാനി ഉസ്താദാണ്. ഉസ്താദിനോട് നമുക്ക് ഇതിനെക്കുറിച്ച് കൂടുതലായി ചോദിക്കാം. അപ്പോൾ നമ്മളൊക്കെ മക്കറിൽ പഠിച്ചിരുന്ന ഒരു കാലം തൊട്ട് ഇവിടെയുള്ള സാന്ത്വന പ്രവർത്തനങ്ങളെ കുറിച്ച് അറിയുന്നുണ്ട്. പ്രത്യേകിച്ച് ഇവിടെയുള്ള മക്കറിൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്ന സുന്നി മസ്ജിദുമായി ബന്ധപ്പെട്ടൊക്കെ അതിൻ്റെ ഒരു തുടർച്ചയാണെന്ന് തോന്നുന്നു ഇങ്ങനെ ഒരു സാന്ത്വന കേന്ദ്രത്തിലേക്ക് എത്തിയത്. അപ്പോൾ ആ ഒരു യാത്ര എങ്ങനെയായിരുന്നു ഉള്ളത്? ഈ ഒരു സാന്ത്വന കേന്ദ്രത്തിലേക്ക് എത്തുന്ന ഒരു യാത്ര എങ്ങനെയായിരുന്നു?
അതായത് നമ്മുടെ പ്രവർത്തനം ഇവിടെ ആരംഭിച്ച് ഏകദേശം 22 വർഷം ആയി.
ഉം.
22 വർഷങ്ങൾക്ക് മുമ്പാണ് ഷെയ്ഖുന കൻസുൽ ഉലമ ഉസ്താദ് അവറുകൾ ഇങ്ങനെ ഒരു പള്ളി ഇവിടെ നിർമ്മിച്ചു തന്നത്.
ഉം.
പള്ളി എന്ന് പറയുന്നത് കേവലം നിസ്കാരങ്ങൾക്ക് വേണ്ടി മാത്രമുള്ളതല്ല. ഇവിടെ വരുന്ന നമുക്കറിയാം, മെഡിക്കൽ കോളേജ് കേന്ദ്രീകരിച്ച് ധാരാളം രോഗികളും അവരുടെ കൂട്ടിരിപ്പുകാർ, അപ്പോൾ അവർക്കുള്ള വലിയൊരു ആശ്വാസ കേന്ദ്രമായിട്ടാണ് ഈ ഒരു പള്ളി ഇവിടെ ഉണ്ടായിട്ടുള്ളത്. ഞാൻ തന്നെ ഏകദേശം 16 വർഷമായി ഇവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അന്ന് ഷെയ്ഖുന കൻസുൽ ഉലമ ചിത്താരി ഉസ്താദ് ഹംസ ഉസ്താദ് അവർ ഇങ്ങോട്ടേക്ക് പറഞ്ഞയക്കുമ്പോൾ കൃത്യമായ നിർദ്ദേശം ഉസ്താദ് അവർ നൽകിയിരുന്നു.
ഉം.
നിങ്ങൾ പിന്നെ പ്രവർത്തിക്കാൻ വേണ്ടി പോകുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരിടാണ്.
ഉം.
അതുകൊണ്ട് തന്നെ ഒരുപാട് പ്രയാസപ്പെടുന്ന ആളുകൾക്ക് ആശ്വാസം നൽകാനും സമാധാനിപ്പിക്കാനും കഴിയുന്ന ഒരു പ്രത്യേകമായ സംരംഭമാണ് അവിടെ ഉള്ളത്. അതുകൊണ്ട് തന്നെ വളരെ കൃത്യമായി അതിൻ്റെ വർക്കുകൾ ഈ ഒരു വിഷയത്തിലേക്ക് വലിയൊരു പ്രചോദനവും വലിയൊരു നിർദ്ദേശവും യഥാർത്ഥത്തിൽ ചിത്താരി ഉസ്താദായിരുന്നു.
അവിടുന്ന് ഇങ്ങോട്ടേക്ക് ഇപ്പോൾ ഈ ഒരു പള്ളിയിൽ നിന്നും ഇങ്ങനെ ഒരു കേന്ദ്രത്തിലേക്കുള്ള വളർച്ച അത്രത്തോളമായിരുന്നു.
അതായത് പള്ളി കേന്ദ്രീകരിച്ചുകൊണ്ട് നമുക്ക് എല്ലാ പ്രവർത്തനങ്ങളും നടത്താൻ സാധ്യമല്ല, എന്നാലും പരമാവധി പള്ളി കേന്ദ്രീകരിച്ച് നടക്കാറുണ്ട്. അപ്പോൾ ഈ 10-22 വർഷവും ഈ പള്ളിയിലേക്ക് ചുരുങ്ങിയിട്ടുള്ള പ്രവർത്തനങ്ങളാണ് നമ്മൾ നടത്തിക്കൊണ്ടിരുന്നത്. അപ്പോൾ അത് കൂടുതൽ വികസിപ്പിക്കണം. വികസിപ്പിക്കുക എന്ന് പറയുന്നത് കേവലം ഒരു ബിൽഡിംഗ് എടുക്കുക എന്നുള്ളതല്ല. ബിൽഡിങ്ങിലേക്ക് വളരെ അത്യാവശ്യമായി വന്ന സാഹചര്യം, ഇപ്പോൾ ഉദാഹരണത്തിന് മയ്യത്ത് പരിപാലനം, നമ്മളിപ്പോൾ ഒരു സൈഡ് ചെറിയൊരു ഇതിൽ നിന്നാണ്, മെഡിക്കൽ കോളേജാണ്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ നിന്ന് ഓരോ ദിവസവും എത്രയോ നൂറുകണക്കിന് രോഗികൾ കടന്നു വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്വാഭാവികമായും മരണങ്ങൾ കൂടുതലായിരിക്കും. ഈ മരണപ്പെടുന്ന ആളുകളുടെ കർമ്മങ്ങൾ കൃത്യമായി ചെയ്യുക, അത് പള്ളിയുടെ ആ ഒരു സൈഡിൽ നിന്ന് ചെയ്യുമ്പോൾ അതിന് പരിമിതികളുണ്ട്.
അതെ അതെ.
അപ്പോൾ അതിലേക്ക് നമുക്കൊരു ബിൽഡിംഗ് അത്യാവശ്യമാണെന്ന് വന്നു. അതോടൊപ്പം നമുക്ക് രോഗികളുടെ കൂടെ നിൽക്കുന്ന ആളുകൾ, ആ കൂടെ നിൽക്കുന്ന ആളുകൾക്ക് താമസിക്കാൻ, ഇപ്പോൾ ഉദാഹരണത്തിന് ICUവിൽ കഴിയുന്നു, വെന്റിലേറ്ററിൽ കഴിയുന്ന രോഗിയുടെ കൂട്ടിരിപ്പാർ അതിൻ്റെ പുറത്ത് പിന്നെ കാർബോർഡുകൾ പിരിച്ച് കിടക്കുന്ന നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ അവർ നിരന്തര അന്വേഷണം പള്ളിയിലേക്ക് വരികയാണ്. നമുക്ക് പള്ളിയിൽ എല്ലാവർക്കും സൗകര്യം ചെയ്യാൻ സാധ്യമാണ്.
ആ.
അപ്പോൾ ഒരു ഡോർമെറ്ററി നമുക്ക് ആവശ്യമാണ്, ഒരു ബിൽഡിംഗ് ആവശ്യമാണ്. ഇങ്ങനെ തുടങ്ങിയതുപോലെ എല്ലാ മരുന്നുകളും ഒരുപക്ഷെ മെഡിക്കൽ കോളേജിൽ നിന്ന് ലഭിക്കൂല. കിട്ടാവുന്ന മരുന്നുകളൊക്കെ ഗവൺമെൻറ് നൽകുന്നുണ്ട്. പക്ഷെ ചിലത് ലഭിക്കാതിരിക്കുമ്പോൾ രോഗികൾ അവരുടെ കൂട്ടിരിപ്പാർ നമ്മുടെ പള്ളിയിലേക്ക് വരികയാണ്. അപ്പോൾ അതിന് നമുക്ക് സ്ഥിര സംവിധാനം എന്നില്ല, നമ്മൾ പല മരുന്നും സംഘടിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. പക്ഷേ സ്ഥിരം ഒരു ഫാർമസി നമുക്ക് അനിവാര്യമാണ്.
ചെറിയൊരു ഫാർമസി വേണം. ഓക്കെ.
ഇങ്ങനെ തുടങ്ങി ഇതിലെ ഓരോ കാര്യവും നമുക്ക് വളരെ അനിവാര്യമായി, വളരെ അത്യാവശ്യമായി നമ്മുടെ മുന്നിലേക്ക് ആ ആളുകൾ കടന്നു വരുമ്പോൾ അതിൽ നിന്ന് ഉടലെടുത്തതാണ് ഇതൊന്ന് ഇങ്ങനെ ഒരു സംരംഭം നമുക്ക് വളരെ അത്യാവശ്യമാണ് എന്നുള്ളത്.
അങ്ങനെയാണ് ഇപ്പോൾ ഈ ഒരു കെട്ടിടം ഇങ്ങനെ എല്ലാത്തിനും കൂടെയുള്ളൊരു സെന്ററായി ഇത് രൂപപ്പെടുത്തിയിട്ടുള്ളത്.
ഈ ഒരു അതെ
അപ്പോൾ ഏകദേശം 16 വർഷത്തോളമായല്ലോ ഉസ്താദ് ഇവിടെ പ്രവർത്തിക്കുന്നു എന്നുള്ളത്.
അതെ അതെ
ഈ ഒരു കാലയളവിൽ എങ്ങനെയായിരുന്നു ഇതിൻ്റെ ഒരു പിന്നെ ഇവിടെയുള്ള സാന്ത്വന പ്രവർത്തനങ്ങൾ നോക്കിക്കണ്ടിരുന്നത്? അതിൽ
ഇവിടുത്തെ സാന്ത്വന പ്രവർത്തനം നിരന്തര നമുക്ക് 30 പുരുഷന്മാരുടെ വളണ്ടിയേഴ്സും 30 സ്ത്രീകളുടെ വളണ്ടിയേഴ്സും നമുക്കുണ്ട്.
സ്ഥിര
ഈ സ്ഥിര ഇതിൽ ഇപ്പം തന്നെ നിങ്ങൾ ഇങ്ങോട്ട് വന്നപ്പോൾ ഇവിടുത്തെ പ്രവർത്തനങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നു.
വളണ്ടിയേഴ്സ് നമ്മളിവിടെ കണ്ടിരുന്നു.
സ്ത്രീ വളണ്ടിയർ മധുര വിതരണം ചെയ്യുമ്പോൾ സ്ത്രീ വളണ്ടിയേഴ്സും അതുപോലെ അത് പിന്നെ പുരുഷന്മാരുടെ വളണ്ടിയേഴ്സും അത് കൃത്യമായി ഏത് ടൈമും അവർ റെഡിയാണ്.
നമ്മൾ നേരത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തി നമ്മുടെ മധുര പലഹാരം വളണ്ടിയേഴ്സ് ഉണ്ടായിരുന്നു.
അപ്പോൾ അവർ പിന്നെ ഇപ്പോൾ ഒരു മയ്യത്തുണ്ടാവുമ്പോൾ സ്വാഭാവികമായി സ്ത്രീകളാവുമ്പോൾ സ്ത്രീകളുടെ ഇപ്പോൾ 2 ദിവസം മുമ്പ് 2-3 ദിവസം മുമ്പ് ഒരു സ്ത്രീ മരണപ്പെട്ടു. അത് ക്വാർട്ടേഴ്സിൽ വെച്ചാണ് മരണപ്പെടുന്നത്. മരണം അറിയുന്ന 4 ദിവസം കഴിഞ്ഞിട്ടാണ്. അപ്പോൾ അതിൻ്റെ അനിഷ്ട സംഭവങ്ങളും മറ്റിലേക്കൊന്നും നമ്മൾ കടക്കുന്നില്ല. ഈ മരണപ്പെട്ട ആ സ്ത്രീയുടെ മയ്യത്ത് മോർച്ചറിയിലേക്ക് കൊണ്ടുവരുന്നു. അതിശക്തമായ ദുർഗന്ധം വമിക്കും, നമുക്ക് സ്വാഭാവികമായിട്ട് നമുക്കറിയാലോ ഇൻക്വസ്റ്റ് പോസ്റ്റ്മോർട്ടം നടപടികൾ. അപ്പോൾ ഇൻക്വസ്റ്റിന് സഹായിക്കുന്ന പോലീസുകാർക്ക് ഇത് പിടിച്ചു കൊടുക്കുന്നതിനും നമ്മുടെ സ്ത്രീ വളണ്ടിയേഴ്സാണ്. ഉള്ളിൽ വെച്ച് അതിൻ്റെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കർമ്മങ്ങൾ, ഇസ്ലാമികപരമായി കർമ്മങ്ങൾ ചെയ്യണം.
അതെ അതെ.
അപ്പോൾ അത് പുരുഷന്മാർക്ക് സാധ്യമല്ല. നമ്മുടെ സ്ത്രീ വളണ്ടിയേഴ്സ് അത്രയും ശക്തമായ ഒരു എന്താ പറയുക ആ ഒരു സാഹചര്യത്തിലും നമ്മുടെ സ്ത്രീ വളണ്ടിയേഴ്സ് വന്ന് ചെയ്യുന്നു.
യെസ്.
അങ്ങനെ ഏത് മയ്യത്തുണ്ടായാലും അതിൻ്റെ കർമ്മങ്ങൾ ചെയ്യുന്നതിൽ, അതുപോലെ അനാഥ മയ്യത്തുകൾ, ആരാരും ഏറ്റെടുക്കാനില്ലാത്ത അനാഥ ആളുകളുണ്ടാവും. അത് ഇന്ന മതം ഇന്ന ജാതി വിഭാഗമൊന്നുമില്ല. മെഡിക്കൽ കോളേജ് നമ്മളെ ബന്ധപ്പെടും, അല്ലെങ്കിൽ മറ്റ് പൊതുജനങ്ങൾ മറ്റാളുകൾ ബന്ധപ്പെടുമ്പോൾ അത് നമ്മൾ ഏറ്റെടുത്ത്, അപ്പോൾ ഒരു പക്ഷേ പിന്നെ മുസ്ലിം ആണെങ്കിൽ ഖബർസ്ഥാനിലേക്ക് കൊണ്ടുപോകുന്നു, പയ്യാമ്പലത്തെ കൊണ്ടുപോയി മറ്റുള്ളവരുടെ ചെയ്യുന്നു. അതിനൊക്കെ പിന്നെ നമ്മുടെ ഈ വളണ്ടിയേഴ്സ് സ്ഥിരമായി ഇടപെടുന്ന സാഹചര്യം നമ്മുടെ മുന്നിൽ ഉണ്ട്. ആ നിലക്കാണ് പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഉണ്ട്. ഓക്കെ. അപ്പോൾ ഈ ഒരു സാന്ത്വന പ്രവർത്തനം ബന്ധപ്പെട്ടുള്ള ഒന്ന് രണ്ട് വ്യക്തിപരമായ ചോദ്യങ്ങളിലൂടെ ഉസ്താദിനോട് ജസ്റ്റ് അറിയാൻ വേണ്ടിയിട്ട്, ഇപ്പം ഇത്രയും ഇതിനു വേണ്ടി സന്നദ്ധരായി ഇറങ്ങുന്ന ഒരു സമയത്ത് പ്രത്യേകിച്ച് ഇപ്പോൾ സ്ത്രീകൾ വരുന്നുണ്ട്, അതുപോലെ ഉസ്താദിന് 16 വർഷമായി ഫീൽഡിലുണ്ട്, ഇവർക്കൊക്കെ ഒരു ഫാമിലിയിൽ നിന്നുള്ള ബാക്ക്ഗ്രൗണ്ട് സപ്പോർട്ട് എങ്ങനെയായിരിക്കും ഇവരുടെയൊക്കെ പ്രവർത്തനങ്ങൾ?
ഇവിടെ ഇപ്പോൾ പുരുഷന്മാരുടെ വളണ്ടിയേഴ്സാണ് പ്രഥമ ഘട്ടത്തിലുണ്ടായത്. അപ്പോൾ ഈ പുരുഷന്മാരുടെ വളണ്ടിയേഴ്സ് അവർ പ്രവർത്തിക്കുന്നു. അപ്പോൾ അടുത്ത് സ്ത്രീകളുടെ 4-5 സ്ത്രീകളാണ് സ്റ്റാർട്ടിങ്ങിലുണ്ടായത്. ഇത് കൂടുതൽ നമുക്ക് അത്യാവശ്യമാണെന്നുള്ളിടത്തേക്ക് എത്തിയപ്പോൾ ഞാൻ ആദ്യം വെച്ച നിർദ്ദേശം, ഇവിടെ വളണ്ടിയേഴ്സായി വരുന്ന പുരുഷന്മാർ, അവരുടെ ഭാര്യമാർ, അവരുടെ ഫാമിലികളെ ഇതിലേക്ക് ഇൻക്ലൂഡ് ചെയ്യിപ്പിക്കുക എന്നുള്ളതാണ്.
ശരി ശരി.
ഞാൻ അപ്പോൾ എൻ്റെ ജീവിതവും ആ നിലയ്ക്ക് തന്നെ എൻ്റെ ഭാര്യ തന്നെയാണ്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, 2 ദിവസം മുമ്പ് ആ ഒരു മയ്യത്തിൻ്റെ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയതും, അതുപോലെ മറ്റ് മരണങ്ങൾ ഉണ്ടാകുമ്പോൾ ഇനി പാലിയേറ്റീവിൻ്റെ പ്രവർത്തനങ്ങളായാലും, അപ്പോൾ ഫാമിലികൾ അതുകൊണ്ട് 100% കൃത്യമായി കാര്യങ്ങൾ ബോധ്യപ്പെട്ടവരും അതിൻ്റെ പ്രവർത്തനങ്ങളിൽ പങ്കാളികളാകുന്നു.
അതെ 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 അതെ.
എന്നാൽ ചില സ്ഥലങ്ങളിൽ ഒരു പക്ഷേ നമ്മൾ ഈ santhwanam അല്ലെ ചാരിറ്റി മേഖലയിലേക്ക് ഇടപെട്ട് പ്രവർത്തിക്കുമ്പോൾ ഫാമിലികൾ ഇതൊന്നും അറിയില്ല.
യെസ്.
അവർ ഇതുകൂടി ഇൻക്ലൂഡ് ചെയ്യിപ്പിക്കുക എന്നുള്ളത് വളരെ അനിവാര്യമാണ്. അങ്ങനെ ചെയ്യിപ്പിക്കുമ്പോൾ അവരും ഇതിലെ പങ്കാളികളായി തീരുന്നു, ഇതിൻ്റെ പ്രവർത്തനങ്ങളിൽ ഇടപെടുന്നു. അപ്പോൾ നല്ല നിലയ്ക്ക് അവരുടെ ജീവിതവും മുന്നോട്ട് പോകുന്നു, യാതൊരു പ്രയാസവും ഇല്ലാതെ.
അതെ, പരിയാരം മെഡിക്കൽ കോളേജുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങളിൽ നമ്മൾ പഠിക്കുന്ന കാലം തൊട്ടേ കേൾക്കുന്ന ഒരു പേരാണ് റഫീഖ് അമാനി ഉസ്താദ് എന്നുള്ളത്. ഇപ്പോൾ കുറേ അനുഭവങ്ങൾ ഉസ്താദിൻ്റെ ഭാഗത്ത് നമുക്ക് കേൾക്കാനുണ്ടാവല്ലോ. ഏതെങ്കിലും ഒരനുഭവം നമുക്കിപ്പോൾ ഈ ഒരു ചെറിയ സമയത്ത്
നമുക്ക് അനുഭവങ്ങൾ പങ്കുവെക്കുമ്പോൾ നൂറുകൂട്ടം, ഏതാണ് പെട്ടെന്ന് മനസ്സിലേക്ക്, നൂറുകൂട്ടം അനുഭവങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്.
ഹൃദയസ്പർശിയായ അനുഭവങ്ങൾ ഏതെങ്കിലും?
നമ്മൾ ചില അനാഥ 27 ദിവസം കഴിഞ്ഞ ബോഡി നമ്മൾ പിന്നെ മരത്തുമ്മലിൽ നിന്ന് അഴിച്ച് കൊണ്ടുവന്നതിൻ്റെ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അതുപോലെ 7ഉം 8ഉം ദിവസം കഴിഞ്ഞ ബോഡികൾ നമ്മൾ പിന്നെ കൊണ്ടുപോയി അതിൻ്റെ കാര്യങ്ങൾ ചെയ്ത് അതിൻ്റെ എല്ലാ കാര്യങ്ങളും എന്ന് പറഞ്ഞാൽ ഇവിടെ പോസ്റ്റ്മോർട്ടം ഇൻക്വസ്റ്റ് നടപടികൾ കഴിഞ്ഞാൽ അതിൻ്റെ ബാക്കി എല്ലാ പ്രവർത്തനങ്ങളും നമ്മുടെ നേതൃത്വം നടക്കാറുണ്ട്. അതിലേറ്റവും പിന്നെ ഒരു സംഭവം ഉണ്ടായതെന്ന് പറഞ്ഞാൽ നമ്മൾ ഇതിൻ്റെ ഒരു സ്റ്റാർട്ടിങ്ങിൽ കൂടുതൽ സജീവമായി വരുന്ന ഒരു രംഗമുണ്ടായ ചാല ദുരന്ത ഉണ്ടായ ഘട്ടത്തിൽ അന്ന് ഞാൻ SSFൻ്റെ ജില്ലാ ഭാരവാഹിയാണ്.
ആ.
അപ്പോൾ ഭാരത് വെച്ചൊരു മീറ്റിംഗ് നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ ദുരന്തം കേൾക്കുന്നത്. ഉടനെ ഞാൻ മെഡിക്കൽ കോളേജിലേക്ക് എത്തി. അന്ന് അവിടെ ഈ 1-2 ആഴ്ച ഇവിടെ തന്നെയായിരുന്നു, വീട്ടിലേക്കൊന്നും പോയില്ല. രോഗികൾ, അവരുടെ കൂട്ടിരിപ്പുകാർ, അവർക്ക് ആവശ്യം അവരുടെ ബന്ധുമിത്രാദികൾ ഗൾഫിൽ നിന്ന് വരുമ്പോൾ അവരെ കൂട്ടിപ്പിടിച്ച്, അതുപോലെ ഇവിടുന്ന് ഓരോ മരണവും ഓരോ ദിവസം നടക്കുമ്പോൾ നമുക്കറിയാലോ ആ ദുരന്തത്തിൽ പൊള്ളലേറ്റ് കഴിഞ്ഞ ആളുകളുടെ കർമ്മങ്ങൾ ചെയ്യാന്ന് പറയുന്നത് ഒരല്പ പ്രയാസമുള്ള കാര്യമാണ്. അതിൻ്റെ വിശദീകരണത്തിലേക്കൊന്നും പോകുന്നില്ല. അപ്പോൾ അതിൻ്റെ ഒരു സ്റ്റാർട്ടിങ്ങിലാണ് കൂടുതൽ സജീവമാകണം എന്നിടത്തേക്ക് എത്തി. അതിലേറ്റവും സങ്കടപ്പെടുത്തുന്ന ഒരു വിഷയം ഉണ്ടായത്, ഒരു അനാഥ ബോഡി നമ്മൾ ഏറ്റെടുത്തു. മെഡിക്കൽ കോളേജിൽ 20 ദിവസം കഴിഞ്ഞു. ആ കഴിഞ്ഞ അനാഥ ബോഡി നമ്മൾ ഏറ്റെടുത്ത ഘട്ടത്തിൽ പിന്നെ അതിൻ്റെ കർമ്മങ്ങൾ നമ്മൾ കൊണ്ടുപോയി ചെയ്തപ്പോൾ ഈ ഒരു അനാഥ ബോഡിക്ക് വേണ്ടി 3 ഫാമിലികൾ വന്നു എന്നുള്ളതാണ്. അതിൽ ഒരു ടീം വന്നിട്ട് നിങ്ങൾ ചെയ്ത ആള് അദ്ദേഹം നമ്മുടെ ഫാദറായിരുന്നു എന്നാണ് അവർ പറയുന്നത്. അതേ ആൾക്ക് വേണ്ടി മറ്റൊരു ടീം ബന്ധപ്പെടുകയാണ്. അത് കൊടകിൽ നിന്നുള്ള ഒരു ടീമാണ്, 5 മക്കൾ. ഞാൻ അവരോട് നാട്ടിലേക്ക് വരാൻ പറഞ്ഞു. നേരത്തെ പറഞ്ഞ ടീമും നാട്ടിലേക്ക് വന്നു, അവർക്ക് ഇത് കാണിച്ചു കൊടുത്തു, നമ്മൾ ഇതേ നമുക്ക് കാണിച്ചു തരാൻ പറ്റും. രണ്ടാമത്തെ ടീമും അതേ ആൾക്ക് പറയാണ്, 5 ആളും പ്രൊഫഷണൽ മേഖലയിലുള്ള മക്കളാണ് അവർ. അപ്പോൾ ഇവരോടൊക്കെ മൂന്നാമത് തൃശ്ശൂരിൽ നിന്ന് ഒരു ടീം ഇതേ ആൾക്ക് വരികയാണ് എന്ന് പറഞ്ഞാൽ ഇത്രയും ആളുകളെ വീട്ടിൽ നിന്ന് ബാപ്പമാരെ പിന്നെ അച്ഛന്മാരെ ഉപ്പമാരെ അകറ്റി എന്നുള്ളതാണ്. ഈ 3 ഫാമിലികളോട് ചോദിക്കുമ്പോൾ 10 വർഷത്തിലേറെയായി ഈ ഫാദർ വീട്ടിൽ നിന്ന് പോയിട്ട് അല്ലെങ്കിൽ ഇറക്കിയിട്ട് എന്ന് നമുക്കൊരു പക്ഷെ പറയേണ്ടി വരും.
ഇതൊക്കെ ആയിട്ട്
അത് കഴിഞ്ഞിട്ട് ഇത് നമ്മുടെ ബാപ്പയാണ് അല്ലെങ്കിൽ ഫാദറാണ് എന്നുള്ള അർത്ഥത്തിൽ കടന്നു വരും. അപ്പോൾ വലിയ സങ്കടം തോന്നി. എന്ന് പറഞ്ഞാൽ നമ്മൾ ഇത്രത്തോളം സമൂഹത്തിൽ ആളുകൾ കൂടുതലുണ്ടല്ലോ, ഈ നമ്മുടെ പിന്നെ ഏറ്റവും നമുക്ക് ബന്ധം വേണ്ടുന്ന നമ്മുടെ ബാപ്പ അല്ലെങ്കിൽ നമ്മുടെ ഉമ്മ, അവരെ അകറ്റുന്നൊരു സമീപനം കൂടിക്കൊണ്ടിരിക്കുന്ന ഒരുപാട് സങ്കടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. കുറേ അനാഥ ബോഡികൾ നമ്മൾ ഏറ്റെടുത്തിട്ടുണ്ട്. പക്ഷെ ഒരാൾക്ക് തന്നെ മൂന്നാളൊക്കെ കടന്നു വരിക എന്ന് പറഞ്ഞാൽ അത്രത്തോളം ആളുകൾ സമൂഹത്തിലുണ്ട് എന്നുള്ളതല്ലേ.
അത്രയും ഉണ്ടായിട്ട് പോലും അവർ നോക്കാൻ ആളുകൾ ഉണ്ടായില്ല എന്നുള്ളതാണ്.
ആ അതെ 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 അതെ.
ഓക്കെ, അപ്പോൾ എന്തായാലും ഈ ഒരു സാന്ത്വന കേന്ദ്രം ഇപ്പോൾ പരിയാരം മെഡിക്കൽ കോളേജിൽ വരുന്ന ആ ഒരു രോഗിയെ സംബന്ധിച്ച് അല്ലെങ്കിൽ അവരുടെ കൂട്ടിരിപ്പുകാരെ സംബന്ധിച്ചിടത്തോളം ഈ സാന്ത്വന കേന്ദ്രം എന്തൊക്കെയാണ് അവർക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്?
നമ്മൾ കാര്യമായിട്ട് നേരത്തെ നമ്മൾ പറഞ്ഞു, സ്റ്റാർട്ടിങ്ങിൽ ഒന്ന് മരണപ്പെടുന്ന ആളുകളുടെ കർമ്മങ്ങൾ നമ്മൾ ചെയ്യും.
ഒരു ചുരുങ്ങിയായിട്ട് മയ്യത്ത് കുളിപ്പിക്കാനുള്ള സൗകര്യങ്ങളുണ്ട്.
രണ്ടാമത് മരുന്ന് വിതരണം നമ്മൾ സ്റ്റാർട്ട്.
ഇവിടെയുള്ള ആളുകൾക്ക് മാത്രം, രോഗികൾക്ക് മാത്രം, നിർധനരായ രോഗികൾക്ക് ചെയ്യുന്നുണ്ട്.
ഇവിടെ മെഡിക്കൽ കോളേജിലുള്ള രോഗികൾക്ക് മാത്രമുള്ള മെഡിസിൻ നമ്മൾ വിതരണം ചെയ്യും. അത് നമ്മൾ പുറത്തുനിന്ന് സംഘടിപ്പിക്കും. ഈ രോഗികൾ ഉപേക്ഷിക്കപ്പെടുന്ന മരുന്നുകൾ ഡോക്ടേഴ്സിനെ സമീപിച്ച് അവരുടെ അടുത്തു നിന്നുള്ള മരുന്നുകൾ ശേഖരിക്കും.
ആ ആ എല്ലാ രീതിയിലും
അതുപോലെ നമ്മൾ തന്നെ ക്യാഷ് കൊടുത്ത് മരുന്നുകൾ സ്വരൂപിക്കും. ഇത് ആവശ്യപ്പെട്ട അത്യാവശ്യമായ രോഗികൾക്ക് വിതരണം നൽകും.
എത്തിച്ചു കൊടുക്കണം
മറ്റൊന്ന് ഡോർമെട്രി, സ്ത്രീകൾക്ക് വേറെ പുരുഷന്മാർക്ക് വേറെ സംവിധാനം നമ്മളിതിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ കൂട്ടിരിപ്പുകാർക്കുള്ള സൗകര്യമാണ്.
കൂട്ടിരിപ്പുകാർക്കുള്ളത്.
അപ്പോൾ അവർ വന്ന് അന്വേഷിക്കുമ്പോൾ അതിനുള്ള സൗകര്യം ഇവിടെ നമ്മൾ നൽകും. അതോടൊപ്പം ഡയാലിസ് 10 മെഷീൻ, അത് നമ്മളിപ്പോൾ ഉദ്ഘാടന സ്റ്റാർട്ടിങ്ങിൽ അതിൻ്റെ ബ്ലോക്കും ബിൽഡിങ്ങിൻ്റെ ഇതൊക്കെ മാറിയിട്ടുണ്ടെങ്കിലും മെഷീൻ സെറ്റായില്ല. ഏകദേശം ഒരു 6 മാസം കൊണ്ട് ഒരു 10 മെഷീൻ സെറ്റ് ചെയ്ത് അതിൻ്റെ പ്രവർത്തനം പിന്നെ ആരംഭിക്കും.
അതും
അതുപോലെ പിന്നെ നമുക്ക് ഏറ്റവും മുകളിൽ കോൺഫറൻസ് ഹാൾ എന്ന് പറഞ്ഞാൽ അത് പുറത്ത് ഇതിൽ ഒന്നും ഒരു സംവിധാനവും ഒരു രൂപ ഇൻകം ഇങ്ങോട്ട് ലഭിക്കുന്ന ഒരു പ്രവർത്തനമല്ല, എല്ലാം ചാരിറ്റിയാണ്.
ആ ആ ആ
ഇപ്പോൾ ഡോർമെട്രിക്കും അതുപോലെ മറ്റേത് പ്രവർത്തനവും എല്ലാം നമ്മൾ ഫ്രീ സർവീസാണ് ആളുകൾക്ക് നൽകുക. മറ്റുള്ള ആളുകൾ ചെയ്യുന്ന ഡൊണേറ്റ് കൊണ്ട് ഇത് പാവപ്പെട്ട ആളുകൾക്ക് നമ്മൾ നൽകുന്നു. കോൺഫറൻസ് ഹാൾ എന്ന് പറയുന്നത് ഇവിടെ പിന്നെ പഠിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികൾ, മെഡിക്കൽ പഠിച്ച് MBBS, അതുപോലെ PG പഠിക്കുന്ന B Pharm, M Pharm, അതുപോലെ പാരാമെഡിക്കൽ, പിന്നെ BSc nursing, ayurvedic, MLT തുടങ്ങിയ മേഖലകളിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യ.
ആ ഉം
ഇപ്പോൾ കഴിഞ്ഞ റമദാനിൽ തന്നെ ഷെയ്ഖുന കൻസുൽ ഉലമ ചിത്താരി ഉസ്താദ് തുടങ്ങിയ അൽമക്കറിന്റെ നേതൃത്വത്തിൽ തുടങ്ങിയ വലിയൊരു സംരംഭമാണ് ഇഫ്താർ. 10-22 വർഷമായി നടന്നുകൊണ്ടിരിക്കുന്നു.
ഉം ഉം
ആ കഴിഞ്ഞ റമദാനിൽ 1000-ലേറെ ആളുകൾ 29 ദിവസവും നമ്മുടെ ഇഫ്താറിലും അത്തായത്തിലെല്ലാം പങ്കാളികളായിട്ടുണ്ട്. അപ്പം അങ്ങനെയുള്ള മുസ്ലിം വിദ്യാർത്ഥികൾക്ക് പരിശുദ്ധ ഖുർആൻ സംബന്ധമായ പഠനങ്ങൾ, ഇസ്ലാം കർമ്മശാസ്ത്ര സംബന്ധമായ പഠനങ്ങൾ നൽകുന്നത് നമ്മുടെ പള്ളിയിൽ വെച്ചുകൊണ്ടാണ്.
ഉം ഉം
അതുപോലെ ഒരു ആഴ്ചയിൽ നടന്നുകൊണ്ടിരിക്കുന്ന ക്ലാസ്സുകൾ.
ആ നമുക്ക് ആഴ്ചയിൽ നടക്കുന്ന ക്ലാസ്സുകൾ
അപ്പോൾ പള്ളി നമുക്കറിയാം സൗകര്യ പരിമിതികളുണ്ട്. നിസ്കാരം നടക്കും ക്ലാസ്സിൻ്റെ ഇടയിൽ, ആളുകൾ നിസ്കരിക്കാൻ വേണ്ടി വരും.
ആ
അപ്പോൾ അങ്ങനെയൊക്കെ പറയാം, ഈ ഒരു കോൺഫറൻസ് ഹാൾ അതിനു വേണ്ടിയുള്ള ഒരു സംവിധാനമാണ്.
അതിനുള്ളൊരു വിപുലമായ സൗകര്യം. ഓക്കെ.
എത്രയോ ഉന്നതന്മാരായ ഡോക്ടേഴ്സ് ഇപ്പോഴും സമൂഹത്തിൽ പ്രവർത്തിക്കുമ്പോൾ അവർക്ക് ധാർമ്മികപരമായ വലിയ ഈ 10-16 വർഷത്തിൻ്റെ ഇടയിൽ ആ ഒരു വലിയ ബന്ധം എന്ന് പറഞ്ഞാൽ അവരെ ധാർമ്മികപരമായ ഒരു റൂട്ട് അത് ഷെയ്ഖുന ചിത്താരി ഉസ്താദ്
അതെ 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 അതെ. ആ നമുക്ക് തന്നെ അറിയുന്ന ചില പേരുകളുണ്ടല്ലോ, ഇവിടെ നിന്ന് വന്ന് ഇവിടെ നിന്ന് പഠിച്ചു വന്ന് വലിയ ഇതിലെത്തിയാണ് ഉണ്ട് ഉണ്ട്.
എത്രയോ ഡോക്ടേഴ്സിൻ്റെ അനുഭവങ്ങൾ പറയാൻ കഴിയും, എത്രയോ ഡോക്ടർമാർ മുന്നിലുണ്ട്.
ഓക്കെ. അപ്പോൾ ഈ ഒരു സാന്ത്വന കേന്ദ്രം നമ്മൾ സമർപ്പിക്കുമ്പോൾ നമുക്ക് രണ്ട് വിഭാഗം ആളുകളോട് അല്ലെ, ഒന്നിവിടെ ഇതിൻ്റെ ഉപഭോക്തരായിട്ട് ഇവിടെ എത്തുന്ന ആളുകൾ വളരെ മാന്യമായ രീതിയിൽ അവർക്ക് ഇത് ഉപയോഗിച്ചുകൊണ്ട് പോകാം.
ആ
അതുപോലെ സമൂഹത്തിൽ നോക്കിക്കാണുന്ന ആളുകൾക്ക് ഇതിൻ്റെ ഒരു ഇതിലേക്ക് കഴിയുന്ന സംഭാവനയായും മറ്റും ഏൽപ്പിച്ചുകൊണ്ട് ഇതിൻ്റെ ഭാഗമാക്കാവാനും പറ്റും.
മറ്റു ഏൽപ്പിക്കും പറ്റും. കാരണം ഇതൊന്നും നമ്മൾ വേറൊരു സ്ഥിര വരുമാനം ഉള്ളതല്ല. ഈ ബിൽഡിങ് മുഴുവനുമായത് പിന്നെ എത്രയോ ആളുകളുടെ വലിയ സഹായം കൊണ്ടാണ്.
അതെ അതെ.
നമ്മൾ ഏറ്റവും പ്രധാനമായി സംഘടനയുടെ നേതൃത്വത്തിൽ ബിരിയാണി ചലഞ്ചുകൾ നടന്നപ്പോൾ ആ ചലഞ്ചുകളെ, കാരണം സാന്ത്വനായിരിക്കും പരിചയപ്പെടുത്തേണ്ടതില്ല ആർക്കും, അത് എല്ലാവർക്കും പരിചയമുള്ള കാര്യമാണ്.
ഇല്ല ഇല്ല.
എത്രയോ കൊറോണ ടൈമിലായാലും അല്ലാത്ത സമയങ്ങളിലായാലും ഏത് ദുരന്തമുഖത്തായാലും ആദ്യം ചാടിയെത്തുന്നത് നമ്മളെ SYSൻ്റെ santhwanam പ്രവർത്തകന്മാരാണ്. അതുകൊണ്ട് അത് ആർക്കും പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല. അപ്പോൾ ആ അർത്ഥത്തിൽ തന്നെ ബിരിയാണി ചലഞ്ച് നമ്മൾ നടത്തി സമൂഹത്തോട് ചോദിച്ചപ്പോൾ എല്ലാവരും അത് നെഞ്ചോട് ചേർത്ത് വെച്ച് അത് ഏറ്റെടുത്തതിൻ്റെ ഒരു വലിയ റിസൾട്ടാണ് നമ്മൾ ഈ ഒരു, അതുപോലെ ഗൾഫിലെ നമ്മുടെ പ്രവർത്തകന്മാർ, പ്രവാസി സുഹൃത്തുക്കൾ, അങ്ങനെ തുടങ്ങിയിട്ടുള്ള നാട്ടിലെ പല ആളുകളും ഓരോരുത്തരെയും പരാമർശിക്കാൻ കഴിയില്ലല്ലോ, എത്രയോ മുഖങ്ങൾ മനസ്സിലേക്ക് കടന്നു വരികയാണ്.
അതെ. പ്രവാസികൾ.
നമ്മളവരോട് ചെറിയ സഹായങ്ങളായിരിക്കും ചോദിക്കുക. പക്ഷേ അവർ നമുക്ക് നൽകുന്നത് ചോദിച്ചതിനേക്കാൾ എത്രയോ ഇരട്ടി ആളുകളാണ്. കാരണം ആ സമൂഹത്തിനത് പരിചയമുള്ളത് കൊണ്ടാണ്, സാന്ത്വനത്തെ എല്ലാവരും അറിയുന്നത് കൊണ്ടാണ്, അപ്പോൾ ആ അർത്ഥത്തിലുള്ള സഹായം കൊണ്ടാണ്.
അതെ അതെ,
അതോടൊപ്പം ഇതിന് ഏറ്റവും വലിയതിന് സൗകര്യം ചെയ്തെന്ന അൽമക്കറിനെ നമുക്ക് മറക്കാതിരിക്കാൻ കഴിയില്ല. കാരണം അൽമക്കറിൻ്റെ നേതൃത്വത്തിലാണ് നമുക്കിതിനാവശ്യമായ എല്ലാവിധ സൗകര്യങ്ങളും സ്ഥല സൗകര്യങ്ങളടക്കം നമുക്ക് സംവിധാനിച്ച് തന്നിട്ടുള്ളത്. തീർച്ചയായും പിന്നെ ചിത്താരി ഉസ്താദ് അന്ന് ഉസ്താദിൻ്റെ ഒരു ദീർഘവീക്ഷണം, ഉസ്താദ് ഈ ഒരു 6 സെൻറ്റ് ഭൂമി, ഈ കാണുന്ന ഇൻ്റർലോക്ക് സ്ഥാപിച്ച 6 സെൻറ്റ് ഭൂമി ഉസ്താദ് അന്ന് വാങ്ങിയതാണ്. വലിയ സ്വപ്നങ്ങളായിരുന്നു ആ പിന്നെ ഉസ്താദിനുണ്ടായത്. ഇത് ഉസ്താദിൻ്റെ ആഫിയത്ത് ഇതായി. ഇവിടുന്ന് എപ്പം കടന്നു പോയാലും പരിയാരത്തെക്കുറിച്ച് ചോദിക്കും. അവിടുന്ന് പിന്നെ ഓരോ വർഷത്തിലും ഒരു ദിവസമെങ്കിലും പരിയാരത്തേക്ക് വന്ന് ഇവിടുന്ന് MBBS പഠിച്ച് പോകുന്ന വിദ്യാർത്ഥികൾ, അതുപോലെ മറ്റ് മെഡിക്കൽ പഠിച്ചു പോകുന്ന വിദ്യാർത്ഥികൾക്ക് ശൈഖുന ചിത്താരി ഉസ്താദാണ് പരിശുദ്ധ ഖുർആൻ അവർക്ക് നൽകി ഇവിടുന്ന് യാത്രയപ്പ് നൽകാറുള്ളത്. ഉസ്താദിൻ്റെ വഫാത്തിൻ്റെ ആ ഒരു ടൈം വരെ ഇവിടത്തേക്ക് വരികയും എന്താവശ്യം പറഞ്ഞാലും ഉടനെ മെഡിക്കൽ കോളേജുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾക്കാണ് ഉസ്താദിൻ്റെ അടുത്തേക്ക് കടന്നു പോയാൽ മതി. അപ്പോൾ ഉസ്താദിൻ്റെ റൂമിലെത്തിയിട്ട് വിഷയം പറയുമ്പോൾ അതിന് മറു ചോദ്യങ്ങളില്ല, അത് മെഡിക്കൽ കോളേജിലാക്കാണ് ഉടനെ തന്നെ ഉസ്താദ് അത് സംഘടിപ്പിച്ച് തരും. അപ്പോൾ ഉസ്താദിൻ്റെ ആ ഒരു പിന്നെ ഉസ്താദിൻ്റെ വലിയൊരു സ്വപ്നമായിരുന്നു ഇങ്ങനെ ഒരു സംരംഭം, ഒരു ഹോസ്റ്റലും അതുപോലെ പിന്നെ ഒരു ക്യാൻറ്റീനും ഭക്ഷണ വിതരണത്തിന്, അതൊക്കെ നമ്മൾ തുടങ്ങാൻ പോകുന്നേ ഉള്ളൂ.
ഒരു സ്വപ്നം കൂടിയായിരുന്നു ഇതല്ലേ ഈ ഒരു സാന്ത്വനം. ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ.
രോഗികൾക്ക് വേണ്ടുന്ന ഭക്ഷണ വിതരണം നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ റമദാനിൽ നമ്മൾ കൊടുക്കുന്നുണ്ട്. കൊറോണ ടൈമിൽ നമ്മൾ ഫ്രൂട്ട്സായിട്ടും മറ്റുമൊക്കെ ആയിട്ട് നൽകിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു ഇതൊരു നിൽക്കുന്ന ഇതിൽ ഒതുങ്ങുന്ന ഒരു സാധനമല്ല.
അതെ.
അന്ന് ഖലീൽ തങ്ങൾ ഇതിൻ്റെ ശിലാസ്ഥാപനത്തിൽ വന്നപ്പോൾ നമ്മളിത് 1 കോടിയുടെ പ്രൊജക്റ്റാണ് കണ്ടത്. ഇതിപ്പോൾ ഇന്ന് 3-3.5 കോടിയുടെ പ്രൊജക്റ്റിലേക്ക് മാറി.
ഉം.
അന്ന് ഖലീൽ തങ്ങൾ പറഞ്ഞിരുന്നു, ഇനി പിന്നെ തങ്ങളരികിൽ ക്ഷണിക്കാൻ വേണ്ടി പോയപ്പോഴും അവിടുന്ന് സബക്കെടുത്തുകൊണ്ടിരിക്കുമ്പോൾ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുന്ന ഘട്ടത്തിൽ ഉസ്താദ് അവിടെ ഖലീൽ തങ്ങൾ ആ ഒരു ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ വിദ്യാർത്ഥികളോട് തന്നെ പറഞ്ഞിരുന്നു, അന്ന് നമ്മൾ ഈ 1 കോടി തന്നെ എങ്ങനെ ഉണ്ടാക്കും എന്നുള്ള ആശങ്കയിൽ തങ്ങളവർകൾ പറഞ്ഞത് ഈ 1 കോടിയൊന്നും അല്ല, ഇവിടെ എത്രയോ പിന്നെ ഇത് വിപുലീകരിക്കേണ്ടതുണ്ട്, കാണുമ്പോൾ തന്നെ ഒരു 10 കോടിയുടെ പ്രൊജക്റ്റ് കാണണമെന്ന് ശിലാസ്ഥാപനത്തിൽ വന്നപ്പോൾ ഖലീൽ തങ്ങൾ ഉസ്താദ് നമ്മളോട് പറഞ്ഞിരുന്നു.
ഉം.
അതിപ്പോൾ 3.5-ലേക്ക് എത്തി. മറ്റ് സ്ഥലങ്ങളും ഇതിൻ്റെ തൊട്ടടുത്തുള്ള സ്ഥലങ്ങളൊക്കെ നമുക്ക് ആവശ്യമായിട്ട് വരും.
ഉം, ഉം, ഉം.
പലതും നമ്മൾ ആലോചിച്ചു കൊണ്ടിരിക്കുകയാണ്.
അതെ. ഇപ്പൊ ഈ മെഡിക്കൽ കോളേജുമായി ബന്ധപ്പെട്ട് പറയുമ്പോൾ ഏറ്റവും പ്രതിസന്ധി ഉണ്ടായ ഒരു കാലഘട്ടമാണ് നമ്മുടെ കൊറോണ, ആ ഒരു പാൻഡമിക് സിറ്റുവേഷൻ എന്നുള്ളത്, ആ ഒരു പിന്നെ ലോക്ക്ഡൗൺ ടൈമൊക്കെ. അപ്പോൾ ആ ഒരു സമയത്തുള്ള ഇവിടുത്തെ പ്രവർത്തനങ്ങൾ എന്തൊക്കെയായിരുന്നു, ആ സമയത്തുള്ള അനുഭവങ്ങളൊക്കെ എന്താണെന്നുള്ളത്?
അതായത് കൊറോണ ടൈമിൽ എല്ലാം അടഞ്ഞു കിടക്കുന്ന ഒരു സമയമാണ് കൊറോണൻ്റെ കാലം.
പക്ഷെ നമ്മൾ ഏറ്റവും കൂടുതൽ വർക്ക് ചെയ്തൊരു കാലം കൊറോണൻ്റെ കാലം. നമ്മുടെ വളണ്ടിയേഴ്സ് എന്ന് പറഞ്ഞാൽ എല്ലാവരും വീട്ടിൽ ഒതുങ്ങിക്കഴിയുന്ന ഘട്ടമായിരുന്നു. പക്ഷെ നമ്മുടെ വളണ്ടിയേഴ്സ് അന്ന് നിരന്തരമായ ഓട്ടത്തിലായിരുന്നു. എന്ന് പറഞ്ഞാൽ മെഡിക്കൽ കോളേജ് ആണല്ലോ, അപ്പോൾ കൊറോണ രോഗികളായാലും മറ്റുള്ള രോഗികളായാലും എല്ലാവരും ഇങ്ങോട്ടേക്ക് വരാത്ത ഒരു സാഹചര്യം എന്ന് പറഞ്ഞാൽ മറ്റുള്ള ജനങ്ങൾ, രോഗികളല്ലാത്ത മറ്റുള്ള ആളുകൾ എല്ലാവരും അകന്നു നിൽക്കുന്ന ഒരു സാഹചര്യം.
അതെ.
ആ സമയത്ത് നമ്മുടെ വളണ്ടിയേഴ്സ് നിരന്തരമായി ഇടപെട്ടു. അപ്പോൾ അതെ അതെ, നിൽക്കാൻ സാധ്യമല്ല.
രോഗികളെ കൂടെ പോലും ആളുകൾക്ക് ഉണ്ടാവാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ.
അങ്ങനെയുള്ള ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ പിന്നെ നമ്മളെ വളണ്ടിയേഴ്സ് നിരന്തരമായി എന്ന് പറഞ്ഞാൽ രോഗികൾക്ക് ആവശ്യമായ ഭക്ഷണ സാധനങ്ങൾ നമ്മൾ എത്തിച്ചു കൊടുത്തു. ഇവിടുന്ന് മെഡിക്കൽ ബോർഡ് നിങ്ങൾ വകയെ ഫ്രൂട്ട്സ് വിതരണം കൊറോണ രോഗികൾക്ക് നമ്മളത് നൽകി. അതോടൊപ്പം കൊറോണ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് അവിടെയുള്ള രോഗികൾ എന്തെങ്കിലും ആവശ്യങ്ങൾ പറയുമ്പോൾ നമ്മൾ വളണ്ടിയേഴ്സ് ചെയ്തു കൊടുക്കേണ്ട പ്രവർത്തനങ്ങൾ, അത് ഡോക്ടേഴ്സ് ആയാലും സിസ്റ്റേഴ്സ് ആയാലും ഇനി രോഗികളായാലും ഉടനെ ആ സാന്ത്വനത്തെ നമ്മൾ കോണ്ടാക്ട് ചെയ്യുകയാണ്. അപ്പോൾ അവർക്ക് ആവശ്യമായ എന്താവശ്യം, ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഒരു സ്ഥലത്ത് പോയ സമയത്ത് ഒരു പ്രായമുള്ള 10-90 വയസ്സുള്ള ഒരു ആളാണ്, കൊറോണൻ്റെ പ്രഥമ ഘട്ടത്തിലുണ്ടായ ആളാണ്. അപ്പോൾ ആ അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് എത്തിയ ഘട്ടത്തിൽ അപ്പോൾ പരിചയപ്പെടുമ്പോൾ പറഞ്ഞു, ഞാൻ കൊറോണ ടൈമിൽ അഡ്മിറ്റായിരുന്നു. അപ്പോൾ ആ അഡ്മിറ്റ് ഘട്ടത്തിൽ അവരേ ഉള്ളൂ കൊറോണ രോഗികൾ. അപ്പോൾ ആ ഘട്ടത്തിൽ സാന്ത്വനത്തെ നമ്മളിങ്ങനെ കോണ്ടാക്ട്, എനിക്ക് ഖുർആൻ ആവശ്യമുണ്ടായിരുന്നു. ആ സമയത്ത് വിളിച്ചപ്പോൾ ഉടനെ ഖുർആൻ എത്തി. ഫ്ലാസ്ക് ആവശ്യമുണ്ട്, വേറെ നിലക്കാണ് എനിക്ക് നമ്പർ കിട്ടിയത്, അത് വേണമെന്ന് പറഞ്ഞപ്പോൾ നിമിഷങ്ങൾ കൊണ്ട് ഫ്ലാസ്ക് എത്തിച്ചു തന്നു. അങ്ങനെ ഞാൻ എന്താണോ ചോദിച്ചത് അത് മുഴുവനും ലഭിച്ചു. അങ്ങനെ ഒരു ടീം അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ യഥാർത്ഥത്തിൽ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞത്, ആ വിളിച്ചത് മുഴുവനും നിങ്ങൾ എന്നെയായിരുന്നു, പക്ഷെ നമ്മൾ തമ്മിൽ കണ്ടിട്ടില്ല. നമ്മൾ രോഗികൾ കാണണമെന്നോ അല്ലെങ്കിൽ ഇതൊന്നോ അല്ല, അവരിലേക്ക് അവർക്ക് ആവശ്യമായ കാര്യങ്ങൾ എത്തിച്ചു കൊടുക്കുക എന്നുള്ളതാണ്.
അതെ അതെ
അങ്ങനെ കുറച്ച് കാലം അങ്ങനെ ഫ്രൂട്ട്സ് വിതരണം, അതിൻ്റെ ഇടയ്ക്കൊക്കെ രസകരമായ, കാരണം കൊറോണ എല്ലാവർക്കും ഭീതിയാണ്.
അതെ.
ഇപ്പോൾ ഫ്രൂട്ട്സ് വിതരണത്തിന് വേണ്ടി ഞാൻ കാഷ്വാലിറ്റിയുടെ മുമ്പിൽ വണ്ടിയിൽ സാധനം ഇറക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു സഹോദരൻ അദ്ദേഹം വന്നിട്ട് എന്നോട് പറഞ്ഞ്, എൻ്റെ ജ്യേഷ്ഠൻ ഇങ്ങനെ ഐസുവിലാണുള്ളത്, പിന്നെ കൊറോണ രോഗമൊന്നുമല്ല, കൊറോണ രോഗികളാണെങ്കിൽ കൂടെ ആരും നിൽക്കണ്ട, ഇവിടെ ഹോസ്പിറ്റലിൽ തന്നെ കാര്യങ്ങൾ ചെയ്യും. അപ്പോൾ അദ്ദേഹത്തിന് കുറച്ച് സീരിയസ് ആണ്. അപ്പോൾ ഈ അനുജൻ പറഞ്ഞു, പിന്നെ എൻ്റെ ജ്യേഷ്ഠനുണ്ട്, അപ്പോൾ ഞാനിങ്ങനെ പുറത്തിങ്ങനെ നിൽക്കുകയാണ്, ഇങ്ങനെ എവിടെയെങ്കിലും നിൽക്കണം എന്നാണ് ഡോക്ടേഴ്സിൻ്റെ നിർദ്ദേശം. അപ്പോൾ എനിക്ക് ഒന്ന് കുളിക്കണം, ഞാൻ പോയി ചോദിച്ചു, നിങ്ങളെ വീട് എവിടെയാണ്? തലശ്ശേരി ഭാഗത്തെ വീട് പറഞ്ഞു. ആ സമയത്ത് വാഹനമില്ല, സൗകര്യമില്ല. അപ്പോൾ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, നിങ്ങൾ കുളിക്കാനാണെങ്കിൽ നിങ്ങൾ എൻ്റെ വണ്ടിയിൽ വരാം, നമുക്ക് കുളിച്ചിട്ട് വരാം. ഉടനെ അദ്ദേഹം പറഞ്ഞു, അലക്കാനുണ്ട്, ഓക്കെ നമുക്ക് അലക്കിയിട്ട് വരാം. അപ്പോൾ ഉടനെ അദ്ദേഹം പറഞ്ഞു, എന്നാൽ പിന്നെ ഞാൻ പോകുന്നില്ല എന്ന് പറഞ്ഞു. ഞാൻ ഇവിടെ തന്നെ ഇതാക്കാം, ഇത് അഡ്ജസ്റ്റ് ചെയ്തോളാന്ന് പറഞ്ഞു. എൻ്റെ നമ്പർ വാങ്ങി, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചോ. ഞാനെടുത്ത പ്രവർത്തനം രാത്രി 12 മണിയാവുമ്പോൾ ഹോസ്പിറ്റലിലാണ് ഈ രോഗികൾക്ക് വേണ്ടി എന്നെ വിളിക്കുന്നത്. അപ്പോൾ ഇദ്ദേഹം ചെയ്തത്, ഇനി എന്താവശ്യമുണ്ടെങ്കിലും എൻ്റെ ഇയാൾക്ക് വേണ്ടി ഈ നമ്പറിലാണ് വിളിക്കേണ്ടതെന്ന് പറഞ്ഞ് നാട്ടിലേക്ക് വിട്ടു. 5 ദിവസത്തേക്ക് ഞാൻ ഫോൺ എടുക്കുകയോ, ഹോസ്പിറ്റലുകാർ വിളിച്ചു, പിന്നെ നമ്മൾ വിളിച്ചെടുക്കുന്നില്ല. അപ്പോൾ ലാസ്റ്റ് ഒരു വളണ്ടിയർ ആ ഭാഗത്ത് കിട്ടി, വീട്ടിലേക്ക് പോയി എൻ്റെ ഫോൺ കൊടുത്തു, നിങ്ങൾ എന്തേ ജ്യേഷ്ഠൻ ഇങ്ങനെ ഇട്ട്. അപ്പോൾ ഉടനെ ചോദിക്കുന്ന ജ്യേഷ്ഠൻ എന്തായി? ഞാൻ ചില മറുപടി അവിടെ പറഞ്ഞു. അങ്ങനെ ജ്യേഷ്ഠനെ ഉപേക്ഷിച്ചു സ്വന്തം പിന്നെ അച്ഛനെ, അമ്മയെ, അതുപോലെ വേണ്ടപ്പെട്ട എല്ലാവർക്കും ഭീതിജനകമായ ആ ഒരു സാഹചര്യം. നമ്മൾ നൂറുകണക്കിന് മയ്യത്തുകൾ, കൊറോണ മയ്യത്തുകൾ നമ്മൾ ഏറ്റെടുത്ത് അതിൻ്റെ കർമ്മങ്ങൾ ചെയ്തിരുന്നു. ആർക്കും അടുക്കാൻ പറ്റാത്ത ഘട്ടം. പക്ഷെ നമ്മുടെ വളണ്ടിയേഴ്സ് എല്ലാം മറന്നുകൊണ്ട് അതിൻ്റെ എല്ലാ കാര്യങ്ങളും പിന്നെ വളരെ ഭംഗിയായി തന്നെ ആരോഗ്യ വകുപ്പുമായി ചേർന്ന് നിന്നുകൊണ്ട് അവരെ നിർദ്ദേശം പാലിച്ചുകൊണ്ട് നമ്മളിവിടുന്ന് ഏറ്റെടുത്ത് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു കാലം ഇപ്പോഴും ഓർക്കുമ്പോൾ മനസ്സിൽ പലതും ഇങ്ങനെ കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്.